ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പുതിയൊരു പ്രഭാതമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുക സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യത്തിലേക്കാണ്. സാമുവേലിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെട്ടപ്പോൾ സാമുവേൽ എന്ന് പറയുന്ന ബാലൻ പ്രതികരിച്ച രീതിയാണ് ഇവിടെ വിവരിക്കുക. അപ്പോൾ കർത്താവ് വന്നു നിന്ന് മുമ്പിലത്തെ പോലെ സാമുവേൽ സാമുവേൽ എന്ന് വിളിച്ചു. സാമുവേൽ പ്രതിവചിച്ചു, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. വചനം വായിക്കുമ്പോൾ നമുക്കറിയാം, നാലാമത്തെ തവണയാണ് കർത്താവിൻ്റെ ഈ ഇടപെടൽ വരിക. സാമുവേൽ സാമുവേൽ എന്നുള്ള ഓരോ തവണയും വിളി കേൾക്കുമ്പോൾ സാമുവേൽ പ്രവാചകൻ്റെ അടുത്ത്, ഏലിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ഗുരു എന്നെ വിളിച്ചോ? ഏലി ഓരോ തവണ പറയുന്നുണ്ട്, മോനെ പോയി കടന്നോ, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല. പക്ഷെ മൂന്നാമത്തെ തവണ ചെന്നപ്പോൾ ഏലിക്ക് മനസ്സിലായി ഇത് കർത്താവ് വിളിക്കണേ. അതുകൊണ്ട് ഏലി ഒരു സൂത്രം പറഞ്ഞു കൊടുത്തു, ഇനി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണം, കർത്താവ് അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ഏലി പ്രവാചകൻ പറഞ്ഞു കൊടുത്ത സൂത്രമാണ് നാലാമത്തെ തവണ വിളി വന്നപ്പോൾ സാമുവേൽ പറയുക, കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ പല രീതിയിൽ ദൈവം ഇടപെടുന്നുണ്ട്. ചിലപ്പോൾ വചനത്തിലൂടെയാകാം, ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള സംസാരത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നിൻ്റെ പ്രാർത്ഥനയിലും ധ്യാനത്തിലൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന അവസരങ്ങളായിരിക്കാം. ദൈവം ഇടപെടുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലിന് നീ കൊടുക്കേണ്ട ഒരു ഉത്തരമുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടലിന് ആമേൻ പറയുമ്പോൾ ആ നിമിഷം മുതലാണ് ദൈവം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. നമ്മൾ മറിയത്തിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും കാണുന്നുണ്ട്, മാലാഖ ദൂത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതലാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം കടന്നു വരിക. അപ്പൊ ജീവിതത്തിൽ വരുന്ന ദൈവിക ദൂതുകൾക്ക് ആമേൻ പറയുവാന്, കർത്താവെ ഇതാ അങ്ങയുടെ ദാസൻ, ഇതാ അങ്ങയുടെ ദാസി എന്ന് പറയുവാന് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്, ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. കർത്താവെ, ഈ ദിവസത്തെ അനുഗ്രഹിക്കണമേ, ഈ ദിവസത്തിന് വേണ്ടിയുള്ള എല്ലാ കൃപകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നീ നൽകുന്ന എല്ലാ പ്രചോദനങ്ങളെയും സ്വീകരിക്കുവാനും എല്ലാ പ്രചോദനങ്ങൾക്കും വേണ്ടതായ രീതിയിൽ ഉത്തരം കൊടുക്കുവാനും ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണേ. കർത്താവെ, നിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഈ വ്യക്തിയെ സഹായിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.